14 ലക്ഷം പേർ കണ്ട ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. സാധാരണ മീൻ കറി വെക്കുന്നത് പോലെയുള്ള മീൻ കറി അല്ല ഇത്. അപ്പം ഞാനിവിടെ കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള മീൻ വേണമെങ്കിലും നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് എടുക്കാം. അപ്പം നമുക്ക് ഈ മീൻ തയ്യാറാക്കാനായിട്ട് ആദ്യമേ നല്ല ചൂട് കട്ടിയുള്ളൊരു മൺചട്ടി ചൂടാക്കി എടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉലുവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും ഒന്ന് ചൂടായി വന്നതിന് ശേഷം 2 സവോള ചെറുതായി അരിഞ്ഞത് കൂടി ഞാനിതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പകുതി വഴറ്റിയെടുത്താൽ മതി, ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു സംശയം ഉണ്ടായിരുന്നു, ഇതുപോലെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കുമോ, അവർ വെച്ച കറിയുടെ അതേ ടേസ്റ്റ് കിട്ടുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിത് വെച്ചതിന് ശേഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. വെറുതെ അല്ല ഇത് 15 ലക്ഷം പേര് കണ്ട്, 15 അല്ല, എല്ലാ ആൾക്കാരും ഇത് കണ്ടിട്ട് ഇതുപോലെ തന്നെ വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കറിക്ക്. അപ്പം ഞാനിതിലേക്ക് ഉപ്പ് നീരാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് കല്ല് കലക്കിയിട്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് പൊടിയല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ പകുതിയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെയാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. അതിനുശേഷം ഒരു 2 തക്കാളി കൂടി ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ നമ്മളൊക്കെ വെക്കാറുള്ളത് ഒന്നുകിൽ മുളകിട്ട് മീൻ കറി വയ്ക്കും, അല്ലെങ്കിൽ തേങ്ങ അരച്ച് മീൻ കറി വയ്ക്കും. പക്ഷേ ഇത് രണ്ടും വെക്കുന്നത് പോലെയല്ല ഈ മീൻ കറി വെക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് ഈ മീൻ കറിക്ക് ഉണ്ടാവുക എന്നുള്ളത് അവസാനം വരെ ഈ വീഡിയോ കാണുക. ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാന്താരിമുളക് ഉണക്കി പൊടിച്ചതാണ്, അതും അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ മീൻ കറി തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ നിങ്ങൾ മീൻ കിട്ടിക്കഴിഞ്ഞാൽ തയ്യാറാക്കുകയുള്ളൂ. മുളകിട്ട മീൻ കറി നിങ്ങൾ തയ്യാറാക്കില്ല, തേങ്ങ അരച്ച മീൻ കറി നിങ്ങൾ തയ്യാറാക്കില്ല എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണിപ്പോൾ. ഇപ്പം മീൻ വാങ്ങിക്കാനാണ് ഇപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ്. കാരണം അത്രയ്ക്കും രുചി ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം നമുക്ക് ഇനി മുതൽ ഇങ്ങനെ മീൻ കറി വെച്ചാൽ മതി. അപ്പം പിന്നെ എരിവ് കൂട്ടാൻ കഴിയാത്തവർക്കൊക്കെ നല്ലൊരിതാണ്. ഇപ്പം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുരുമുളക് അരച്ചതാണ് ചേർത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു 5 പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 10 ഉണക്ക കുരുമുളകും എടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവില്ല കേട്ടോ, അധികം മൂത്ത കുരുമുളക് എടുക്കരുത്. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ ഒരുപാട് എരിവായി പോകും. അധികം മൂക്കാത്ത കുരുമുളകാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നോക്കൂ, ഇപ്പോൾ ഏകദേശം ഒരു നല്ലൊരു പരുവമായിട്ടുണ്ട്. നമുക്കുള്ള ഈ മീൻ കറിയുടെ ഒരു പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. പുളിവെള്ളം നമുക്കിപ്പോൾ വാളൻപുളിയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ കുടംപുളി ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ പുളിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും മതി. ആ കുരുമുളകിൽ തന്നെ നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സ്മെല്ലാണ് കേട്ടോ ഈ സമയം നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട ശേഷം തവി കൊണ്ട് ഇളക്കരുത്, കാരണം പൊടിഞ്ഞു പോവും. മീനിട്ട ശേഷം നമ്മൾ ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായിട്ട് ഇരുന്നോളും. ഇനി നമുക്കിതൊന്ന് ഒരു 5-10 മിനിറ്റ് വേണ്ട കേട്ടോ, പെട്ടെന്ന് വേവുന്ന നെയ്മീനാണ്. ഇതേപോലെ ഇടയ്ക്കൊന്ന് പതുക്കെ ഒന്ന് വേവുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഒഴിച്ചാൽ മതി. തീർച്ചയായിട്ടും ഇത്രയും ആളുകൾ കണ്ടപ്പോൾ അത് മോശമായിരിക്കില്ലല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ല ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ മീൻകറി തയ്യാറാക്കി കിട്ടിയപ്പോഴുണ്ടാകുന്ന ആ ഒരു അതേ ടേസ്റ്റാണ് ഈ വീഡിയോ ഇത്രയധികം ആൾക്കാർ കാണാനുള്ള കാരണവും ഇതുകൊണ്ട് തന്നെയാണ്. അത്രയ്ക്ക് ടേസ്റ്റും നല്ല സ്മെല്ലും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുമാണതിന്. ഇനി നമ്മൾ ഈ മീൻകറി മൂടി വെക്കുന്നത് പാത്രം കൊണ്ടല്ല കേട്ടോ, ഇല കൊണ്ടാണ് മൂടി വെക്കുന്നത്. അതാണ് ഈ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് വരാനുള്ള കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഇല വാടി കഴിയുമ്പോൾ ഇതിൻ്റെ സ്മെല്ലും കൂടി ഈ കറിയിലേക്ക് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ മീൻകറി തിളച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഇതുപോലെ ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ല കുരുമുളകിൻ്റെയും നല്ലൊരു വാഴയിലയുടെ ആ ഒരു സ്മെല്ലും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് അതിന് കേട്ടോ. നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ നമ്മളും ആ മീൻകറി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. വളരെയധികം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ചോറ് കൂട്ടിയല്ല കഴിച്ചത്, ചപ്പാത്തി കൂട്ടിയാണ് കഴിച്ചത്. പിന്നെ പുട്ടുണ്ടായിരുന്നു. പുട്ടും കൂട്ടി കഴിച്ചു കഴിഞ്ഞപ്പം അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരം എന്ന് തന്നെ അതിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേ പറയാൻ പറ്റുള്ളൂ. അത് കഴിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. ചിക്കൻ കറി പോലും നമ്മൾ മാറ്റി വയ്ക്കുക, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇനി ഇതുപോലുള്ള വീഡിയോകൾ കാണുവാണെങ്കിൽ ഞാനിതുപോലെ എടുത്തിടാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.